കവിത ഓർമ്മയിലെ ഓണം. രചന വിനോദ് വി റാം. ആലാപനം രാധിക ഉദയൻ. ഓണമായി ഓർമ്മകൾ പിന്നിലേക്കോടുന്നു നന്മ നിറഞ്ഞൊരാ നാട്ടിൻ പുറങ്ങളിൽ. മുക്കുറ്റി തുമ്പ തുളസിക്കതിരുമായി മുറ്റത്തിലത്തത്തിൽ തീർത്തൊരാ പൂക്കളം. കുഞ്ഞരിപ്പൂവും കൊങ്ങിണിയും പിന്നെ ചെമ്പരത്തിപ്പൂവും തൊട്ടാൽ വാടിയും പൊൻപട്ടു ചേല വിരിച്ച നെൽപ്പാടത്തിൻ വരമ്പിലായി കാണുന്ന പൂക്കളും കായ്കളും എല്ലാം കരുതിയൊരുക്കുമാ പൂക്കളം ഉത്രാടപ്പുലരിക്കൊരാനന്ദമായി. കാലങ്ങൾ പോകവേ കോലങ്ങൾ മാറവേ ഓണവും ഓണത്തിൻ നന്മയും പോയി. കാലങ്ങൾ പോകവേ കോലങ്ങൾ മാറവേ ഓണവും ഓണത്തിൻ നന്മയും പോയി. ഊഞ്ഞാലില്ലാടുവാൻ കുട്ടികൾക്ക് ഓടിക്കളിക്കുവാൻ മുറ്റവുമില്ല. പുന്നെല്ലു കൊയ്യുവാനില്ല വയലുകൾ, നല്ലരി കിട്ടുവാൻ കാക്കേണം നല്ല നാൾ. മാവേലി മന്നനെ കാക്കുന്ന മാനുജർ മാവേലി എന്ന വാക്കും മറന്നുപോയി. വേലികൾ ചുറ്റിനും കെട്ടിയ മാനവഹൃത്തിലും വേലികൾ വാനോളമായി. വയ്യാവേലിക്കായി കോപ്പുകൂട്ടുന്നവർ എല്ലാം മറക്കുന്നു ഓണത്തിൻ നന്മയും. വയ്യാവേലിക്കായി കോപ്പുകൂട്ടുന്നവർ എല്ലാം മറക്കുന്നു ഓണത്തിൻ നന്മയും.